K S E B pensioners association Karunagappally division സമ്മേളനം നടത്തി. കരുനാഗപ്പള്ളിയിൽ നടത്തിയ സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ അശോകൻ ഉദ്ഘാടനം ചെയ്തു.
K S E B pensioners association Karunagappally division സമ്മേളനമാണ് കരുനാഗപ്പള്ളിയിൽ നടത്തിയത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ അശോകൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി അറുപത്തി മൂന്ന് കോടി രൂപയായിരുന്നു അവരുടെ കുടിശ്ശിക. ഏഹ് സംസ്ഥാന ഗവൺമെന്റ് ഇടപെട്ടു. സംസ്ഥാന ഗവൺമെന്റ് ഇടപെട്ട് അത് പത്ത് തുല്യ ഗഡുക്കളായി പത്ത് വർഷം കൊണ്ട് ഇരുന്നൂറ്റി ആറ് കോടി രൂപ വീതം തരാൻ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുകയും അതിനകത്ത് ഒരു ഇൻസ്റ്റാൾമെന്റ് നമുക്ക് കിട്ടിക്കഴിയും. പിന്നെയും ഇവർ കടം ഉണ്ടാക്കും, ഇവർ കുടിശ്ശികക്കാരാവും. അതിനു വേണ്ടിയിട്ട് ഒരു ഏർപ്പാടുണ്ടാക്കി. ഇലക്ട്രിസിറ്റി ബോർഡും സ- ഈ വാട്ടർ അതോറിറ്റിയും ചേർന്ന് ഒരു എസ്ക്രോ അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ഉണ്ടാക്കി. ആ അക്കൗണ്ടിലേക്ക്, എന്ന് വെച്ചാൽ വാട്ടർ അതോറിറ്റിക്ക് വരുന്ന പൈസ, അവരുടെ കളക്ഷൻ നമുക്ക് നമ്മുടെ കറണ്ട് ചാർജ് എടുത്തിട്ട് ഒക്കത്തുള്ളൂ. നമ്മുടെ കറണ്ട് ചാർജ് നമ്മൾ എടുക്കാം, നമുക്കതിൽ എടുക്കാം, അവർ തരണ്ട. അപ്പൊ അതിനൊരു സംവിധാനം ഉണ്ടാക്കി.
പ്രസിഡന്റ് രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന secretary K Sugathan, vice president N Ramabai, സംസ്ഥാന സെക്രട്ടറി കുമാരിയമ്മ, ജില്ലാ സെക്രട്ടറി ആർ പ്രഭാകരൻപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. ഡിവിഷൻ സെക്രട്ടറി കാസികുഞ്ഞ് റിപ്പോർട്ടും ട്രഷറർ പ്രസന്നൻ കോഴിശ്ശേരിൽ കണക്കും അവതരിപ്പിച്ചു. മുടങ്ങിക്കിടക്കുന്ന ജലവൈദ്യുതി പദ്ധതികൾ ഉടൻ പൂർത്തീകരിക്കുക, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി വൈദ്യുതി ബോർഡിലെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഏർപ്പെടുത്തുക, കുടിശ്ശിക ഡി എ ഡി ആർ ഉടൻ അനുവദിക്കുക, സി എ അനുവദിക്കുന്നതിന് സർക്കാർ അനുമതി വേണമെന്ന നിലപാട് പുനഃപരിശോധിക്കുക, മാസ്റ്റർ ട്രസ്റ്റിൽ അസോസിയേഷൻ പ്രതിനിധിയെ ഉൾപ്പെടുത്തുക, പെൻഷൻ ഫണ്ടിലേക്കുള്ള ബോർഡിന്റെയും സർക്കാരിന്റെയും വിഹിതം നൽകാൻ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം പ്രമേയത്തിലൂടെ ഉന്നയിച്ചു.
നമുക്കിവിടെ ഈ ഡിവിഷനിൽ ആകെ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അഞ്ഞൂറ്റി എഴുപത്തി ഒന്നാണ് സർവീസ് പെൻഷൻകാർ. അതിൽ അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് പേര് നമ്മുടെ അസോസിയേഷനിൽ അംഗത്വം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാമിലി പെൻഷൻകാരായിട്ടുള്ള മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരാണ് ആകെയുള്ളത്. അതിൽ മുന്നൂറ്റി മുപ്പത്തെട്ട് പേരും നമ്മുടെ ഈ അസോസിയേഷനിലെ അംഗങ്ങളാണ്.
ഭാരവാഹികളായി സെക്രട്ടറിയായി എം കാസിംകുഞ്ഞിനെയും പ്രസിഡന്റായി ടി രാധാകൃഷ്ണപിള്ളയെയും ട്രഷററായി കെ പി പ്രസന്നനെയും തെരഞ്ഞെടുത്തു. News bureau, Karunagappally.